എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ Sarojam Home Garden എന്ന നമ്മുടെ ഈ യൂട്യൂബ് ചാനലിൽ ഫ്ലവർ ഹൗസ് 1, 2, 3, 4, 5 എന്ന് പറഞ്ഞുകൊണ്ട് 5 വീഡിയോകൾ അപ്ലോഡ് ചെയ്തിരുന്നു. 5 ഗാർഡൻ വീഡിയോകൾ ചെയ്തതിൽ ഏതെങ്കിലും ഒരു ഗാർഡന്, അതായത് നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന, നിങ്ങൾ കമൻറ്റിലൂടെ തിരഞ്ഞെടുക്കുന്ന ഒരു ഗാർഡന് 5 അഡീനിയം പ്ലാന്റ്സുകൾ ഗിഫ്റ്റായിട്ട് നൽകും എന്ന് ഞാൻ പറഞ്ഞിരുന്നു. നിങ്ങൾ തിരഞ്ഞെടുത്തിരുന്നു. ഞാൻ പറഞ്ഞ സമയത്തിനുള്ളിൽ 486 കമൻറ്റുകൾ വന്നിരുന്നു. എല്ലാ കമൻറ്റുകളും ഞാൻ വായിച്ചിരുന്നു. പല കമൻറ്റുകളും കൺഫ്യൂഷനാണ് എന്ന് തന്നെയാണ് പറഞ്ഞത്. അതായത് 5 ഗാർഡനും വളരെ മനോഹരമായിരുന്നു, എന്നാലും ഒന്നുകൂടി മുന്നിട്ട് നിൽക്കുന്നത് ഫ്ലവർ ഹൗസ് 5 എന്നായിരുന്നു അധികം കമൻറ്റുകളും. നിങ്ങൾ തിരഞ്ഞെടുത്തത് പ്രകാരം ഫ്ലവർ ഹൗസ് 5 എന്ന ഗാർഡൻ്റെ ഉടമയായ തോമസ് സാർ, മേരി ടീച്ചർ എന്നിവർക്ക് വളരെ സന്തോഷത്തോടെ 5 അഡീനിയം പ്ലാന്റ്സുകൾ ഇന്ന് ഞാൻ കൊറിയർ ചെയ്തിരിക്കുന്നു. ആ വീഡിയോയിലൊക്കെ ഞാൻ പറഞ്ഞിരുന്നു, നിങ്ങളാണ് ഏത് ഗാർഡനാണ് ഗിഫ്റ്റ് നൽകേണ്ടത് എന്ന് നിങ്ങൾ കമൻറ്റിലൂടെയാണ് തിരഞ്ഞെടുക്കേണ്ടത് എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ആ കമൻറ്റുകളെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട്, ആ കമൻറ്റിൻ്റെ ഐ ഡികളെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് നറുക്കെടുപ്പിലൂടെ 2 പേർക്ക് ഗിഫ്റ്റ് നൽകും എന്ന് പറഞ്ഞിരുന്നു. ഒന്നാമത് വിന്നറാവുന്ന ആൾക്ക് 2 അഡീനിയം പ്ലാന്റ്സുകളും സെക്കൻഡ് സ്ഥാനത്ത് വരുന്ന ഐ ഡിക്ക് ഒരു അഡീനിയം പ്ലാന്റും ഗിഫ്റ്റായിട്ട് നൽകും എന്ന് പറഞ്ഞിരുന്നു. എന്നാൽ 4 പേർക്കാണ് ഗിഫ്റ്റ് നൽകുന്നത്. ഒന്നാം വിന്നർക്ക് 2 അഡീനിയം പ്ലാന്റ്സുകളും സെക്കൻഡ് സ്ഥാനത്ത് വരുന്ന ആൾക്ക് ഒരു അഡീനിയം പ്ലാന്റും തേർഡ് സ്ഥാനത്ത് വരുന്ന ആൾക്ക് വലിയ ഒരു അഗ്ലോണിമ പ്ലാന്റാണ്, ബോക്സർ പ്ലാന്റാണ്. അതുപോലെ നാലാം സ്ഥാനത്ത് വരുന്ന ആൾക്കും ബോക്സർ പ്ലാന്റ് 1. അങ്ങനെ 4 പേർക്കാണ് ഗിഫ്റ്റ് നൽകുന്നത്. 486 പേർ കമൻറ്റ് ചെയ്തതിൽ ആ 4 വിന്നേഴ്സിനെ തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്തിട്ടുള്ളത്. നമ്മുടെ ചാനലിൽ 50 വെറൈറ്റീസ് അഡീനിയം പ്ലാന്റ്സുകളാണ് ഇപ്പോൾ സെയിലിന് അവൈലബിൾ ആയിട്ടുള്ളത്. സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യുക. ഏതൊക്കെ വെറൈറ്റീസാണ് അവൈലബിൾ ആയിട്ടുള്ളത് എന്ന് ഞാൻ അറിയിക്കുന്നതാണ്. ബഡ്സ്, ഫ്ലവർ ഒക്കെയുള്ള പ്ലാന്റ്സുകൾ അല്ലെങ്കിൽ ബഡ്സ് വരാനായിട്ടുള്ളതുമായിട്ടുള്ള പ്ലാന്റ്സുകൾ 180 രൂപയ്ക്കാണ് സെയിൽ ചെയ്യുന്നത്. നമ്മൾ ഫ്ലവർ ഹൗസ് 5 എന്ന വീഡിയോയിൽ കമൻറ്റ് ചെയ്തിട്ടുള്ള എല്ലാ കമൻറ്റിൻ്റെ ഐ ഡിയും കൂടെ ഉൾപ്പെടുത്തിയിട്ട് നറുക്കെടുപ്പിലൂടെ 2 വിന്നേഴ്സിനെ തിരഞ്ഞെടുക്കും എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അത് നമുക്ക് 4 പേർക്ക് ഗിഫ്റ്റ് നൽകാം എന്നുണ്ട്. അപ്പോൾ 4 നറുക്ക് വേണം എടുക്കാൻ. ഓക്കെ അല്ലേ?
ഓക്കെ.
എന്നാൽ ഫസ്റ്റത്തെ വിന്നറിനെ തിരഞ്ഞെടുക്കാം. എടുത്തോളൂ, ഒന്ന് നല്ലപോലെ ഇളക്കിക്കോളൂ. ഒന്നാമത്തെ വിന്നറിനെ ആദ്യം തിരഞ്ഞെടുക്കാം. 2 അഡീനിയം പ്ലാന്റ്സുകളാണ് ഒന്നാമത്തെ വിന്നർക്ക് നൽകുന്നത്. അതിൻ്റെ നെയിം എന്ന് പറയൂ. തിരിച്ചു പിടിക്കൂ, തിരിച്ചു പിടിക്കൂ. ആണോ? ഇങ്ങനെ തന്നെ നോട്ടെ.
മുനീറ K.
Muneera K. Okay, വെച്ചോളൂ. സെക്കൻഡ് വിന്നറെ തിരഞ്ഞെടുക്കാം. രണ്ടാം സ്ഥാനത്തിന് ഉടമയെ തിരഞ്ഞെടുക്കാം. ഏതെങ്കിലും ഒരെണ്ണം എടുത്തോളൂ, ഒരെണ്ണം എടുത്തോളൂ. ഒരു അഡീനിയം പ്ലാന്റാണ് ഗിഫ്റ്റായിട്ട് നൽകുന്നത്. കൊറിയർ ചാർജ് സഹിതം എടുത്തുകൊണ്ട് ഒരു അഡീനിയം പ്ലാന്റ് അയച്ചു തരുന്നതാണ്.
Swapna
Swapna MK.
Third prize ഒന്ന് ഇളക്കിക്കോളൂ, നല്ലപോലെ ഇളക്കിക്കോളൂ. ആ മതി, ഒരെണ്ണം എടുക്കൂ. Third prize winner aglaonema boxer plant ആണ് നൽകുന്നത്. ബിഗ് പ്ലാന്റ് ആണ് നൽകുന്നത്. തിരിച്ചു വയ്ക്കൂ. സിനി കുര്യാക്കോസ്. ഫോർത്ത് പ്രൈസ്, നാലാം സ്ഥാനത്തിനുടമയെ തിരഞ്ഞെടുക്കാം. അഗ്ലോണിമ ബോക്സർ പ്ലാന്റ് ആണ് നൽകുന്നത്. Helen Thomas. Helen Thomas.
ഇനിയും ഇതുപോലുള്ള giveaway ഒക്കെ വെക്കുന്നതാണ്. അപ്പോൾ അതിലൊക്കെ പങ്കെടുത്ത് എല്ലാവരും ഈ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം.